ഫെർണാണ്ടോയും അവരുടെ ഭർത്താവും ചേർന്ന് ഇന്ത്യ പര്യടനത്തിന് വരികയാണ്. ബൈക്ക് റൈഡേഴ്സ് ആണ് അവര്. ജാർഖണ്ഡിലെത്തിയപ്പോ ഏഴുപേർ ചേർന്ന് അവരെ മർദ്ദിക്കുകയും ഭർത്താവിനെ ബോധം കെടുത്തിയതിനു ശേഷം അതിക്രൂരമായി ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചു. ഇന്ത്യയിൽ നടന്നതാ. ഇനി ലോകശ്രദ്ധ ഇന്ത്യയിലോട്ട് വീണ്ടും വരും. ഇന്ത്യയിലെ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് ലോകം അങ്ങ് ചർച്ച ചെയ്യും. നമുക്കതൊരു വിഷയമുള്ള കാര്യമല്ല, അല്ലെ? ഇങ്ങനെ ജാർഖണ്ഡിൽ ഇങ്ങനെ ഒരു വിഷയം നടക്കുമ്പോൾ കേരളത്തിലുള്ള ആളുകൾ ഒരു പക്ഷേ എന്താണല്ലേ അവരുടെ അവസ്ഥ, അവരാകെ സംഘികളാണ് എന്നൊക്കെ പറയും. ആ ഒരു സമയത്ത് ഇവിടെയും സമാനമായ ഒരു കാര്യം വന്നിരുന്നു എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. തിരുവനന്തപുരത്ത് കോവളം ബീച്ചിലേക്ക് വന്നിട്ടുണ്ടായിരുന്ന ഒരു ടൂറിസ്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയുമെന്നാണ് എൻ്റെ ഒരു ധാരണ. ഉറങ്ങിക്കിടന്നിരുന്ന ആ ഒരു പെൺകുട്ടിയെ അവിടെ നിന്നും തട്ടിക്കൊണ്ടുപോയിട്ട് അതിക്രൂരമായി പീഡിപ്പിച്ചു. ഒരുപാട് ഒരുപാട് കാലത്തെ അന്വേഷണത്തിനൊടുവിലാണ് അവരുടെ ശരീരം കിട്ടുന്നത് മരണപ്പെട്ടിട്ട്. അപ്പോൾ ഇന്ത്യയിലുടനീളം ഇങ്ങനെയുള്ള സമാനമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിഥി ദേവോ ഭവ എന്നാണ് നമ്മൾ പറയാറ്. പക്ഷേ അതിഥികളെ ട്രീറ്റ് ചെയ്യുന്ന രീതി ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതാണ് അവസ്ഥ. കപ്പിൾസ് ആയിട്ട് ഇന്ത്യ സന്ദർശിക്കുകയാണോ? ഇന്ത്യയിലുള്ള എല്ലാ ഭാഗങ്ങളും അവർ കണ്ടു. പക്ഷേ ഇവിടെ ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളുണ്ട് എന്ന് അവർ ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. അവർ ഇതിനെ ഈ ഒരു സംഭവത്തെ കുറിച്ച് അവർ തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഒന്ന് കേൾക്കാം.
Bueno, estamos en el hospital.
Nos ha pasado algo que no deseamos a nadie. Um, no.
Nos han, nos han asaltado en la tienda, nos han golpeado, nos han puesto un cuchillo en el cuello que me iban a matar.
അവര് അതിനെ കുറിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ പറയുകയാണ്. സത്യത്തിൽ ആ ഒരു വിവരണമൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾ മണിപ്പൂരൊക്കെ കണ്ടു മറന്നതാ. അവിടെയുള്ള സ്ത്രീകളൊക്കെ അനുഭവിച്ചത് ഞങ്ങൾ കണ്ടു മറന്നതാ. അത് സ്വന്തം രാജ്യത്തെ സ്ത്രീകൾക്കെതിരെയാണ് ആ ഒരു രീതിയിൽ അവർ പെരുമാറുന്നത്. ജാർഖണ്ഡ് ആര് ഭരിക്കുന്നു എന്നൊന്നും നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടതില്ല. ഇന്ത്യ എങ്ങനെയാണ് എന്ന് മാത്രം അങ്ങ് ചർച്ച ചെയ്താൽ മതി. ലോകരാഷ്ട്രങ്ങൾ ഇനി ഇന്ത്യയിലേക്ക് തുറച്ചു നോക്കും. ഇന്ത്യയിൽ മാത്രം സ്ത്രീകൾക്ക് നേരെ വരുന്ന അക്രമങ്ങൾ, പീഡനങ്ങൾ, ഇതൊക്കെ മറ്റുള്ള രാജ്യങ്ങൾ ചർച്ച ചെയ്യും, ചർച്ച ചെയ്യണം. ലോകമാധ്യമങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കണം. അങ്ങനെയെങ്കിലും ഞങ്ങളുടെ രാജ്യത്തെ സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കഴിയുമെങ്കിൽ ഞാൻ ആ ഒരു കാര്യത്തിൽ അഭിമാനം കൊള്ളുന്നു. ഒരു പക്ഷേ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് ഇന്ത്യ എൻ്റെ രാജ്യമാണ് എന്നൊക്കെ പറയുമ്പോൾ, ഞാൻ അതിൽ അഭിമാനം കൊള്ളുന്നു എന്നൊക്കെ പറയുമ്പോൾ രോമാഞ്ചമുണ്ടായിരുന്ന ഒരു സമയമുണ്ട്. ഇപ്പൊ ആ ഒരു രോമാഞ്ചം വരുന്നത് ഒരൊറ്റ വേദിയിൽ മാത്രമാണ്. ഒളിമ്പിക്സിൽ ഇന്ത്യ വല്ല മെഡലും നേടുമ്പോൾ മാത്രം. അല്ലാത്ത പക്ഷം ഇന്ത്യക്കാരനാണ് എന്ന് പുറം ലോകത്ത് പോയിട്ട് പറയാൻ കുറച്ച് നാണക്കേടായി. കാരണം മറ്റൊന്നുകൊണ്ടല്ല, നമ്മുടെ രാജ്യത്തെ ഭരണം അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾ അത് വളരെ മോശപ്പെട്ട രീതിയിലേക്ക് തന്നെ കൂപ്പുകുത്തുന്നു എന്നുള്ളതാണ്. ലോക രാജ്യങ്ങളെക്കുറിച്ച് അവർ പഠിക്കാനും മനസ്സിലാക്കാനും വരുന്നു. ആ ഒരു സമയത്ത് ആ ഒരു രാജ്യത്തെ കാര്യങ്ങളൊക്കെ ചിത്രീകരിക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ ജാർഖണ്ഡിലെത്തിയ ഇവരുടെ നേരെ വന്നത് ഒരു കൂട്ടം കഴുകന്മാരാണ്.
ഒന്ന് ആലോചിക്കണം കേട്ടോ. പുറത്തുള്ള ആളുകളുടെ അവസ്ഥ ഇതാണെങ്കിൽ ആ നാട്ടിലുള്ള സ്ത്രീകളുടെ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇവരിപ്പോ ഒരു വീഡിയോ ഇട്ടത് കൊണ്ട് മാത്രമല്ലേ നമ്മളിത് അറിയുന്നത്. അല്ലാത്ത പക്ഷം ഇത് ആരറിയാനാ? ആ ഒരു സംസ്ഥാനത്ത് അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അങ്ങനെ എന്തൊക്കെ നടക്കുന്നുണ്ട്? ഇതാണ് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ. ഒരുപാട് ആളുകൾ, നേതാക്കന്മാരൊക്കെ ഇപ്പൊ ട്വീറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇത് കേരളത്തിലുള്ള മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യുന്നത് ഞാൻ കണ്ടില്ല. ഇവിടെ ഇപ്പൊ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു എസ് എഫ് ഐ യുവാവിനെ കുറച്ച് ആളുകൾ ചേർന്ന് മർദ്ദിച്ചു കൊന്നു. ആ ഒരു വിഷയത്തിലേക്ക് മാത്രം കണ്ണു നട്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു വിദേശ വനിതയെ ഇങ്ങനെ ചെയ്തത് കൊണ്ട് ഇവിടെയുള്ള മാധ്യമങ്ങൾക്ക് നേട്ടമൊന്നുമില്ല. അത് ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് കളയുമെന്നറിയാം. എന്തുകൊണ്ടാണ് സ്ക്രോൾ ചെയ്ത് കളയുന്നത്? ഇന്ത്യയിൽ ഇത്തരം വാർത്തകൾ സർവ്വസാധാരണ വിഷയമായി മാറിയത് കൊണ്ട് മാത്രമാണ്. മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും ആളുകൾ വരുമ്പോൾ അതിഥി ദേവോ ഭവ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവരെ സ്വീകരിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. അവരിവിടെ വരാൻ വേണ്ടി കാത്തിരിക്കുക, എങ്ങനെയെങ്കിലും അങ്ങനെ വരുന്ന ആളുകളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത്. രണ്ട് ദിവസം മുമ്പാണ് ബിൽ ഗേറ്റ്സ് ഇന്ത്യ സന്ദർശിക്കുന്നതും ആ ചായ് വാലയിൽ നിന്നൊരു ചായ വാങ്ങി കുടിക്കുന്നതും വലിയ രീതിയിൽ ചർച്ചയായി. അതെന്തുകൊണ്ടാ? അത് ബിൽ ഗേറ്റ്സ് ആയതുകൊണ്ടാണ്. ഇപ്പൊ ഈ വരുന്ന ബ്രസീലിയൻ കപ്പിൾസ്, അവരെ കുറിച്ച് കുറച്ച് ആളുകൾക്ക് അറിയുള്ളൂ. അതുകൊണ്ട് ഈ ഒരു വാർത്ത വലിയ രീതിയിൽ കാര്യമാക്കണ്ട എന്ന് ധരിച്ചുകൊണ്ട് അത് മാറ്റി നിർത്തപ്പെടുകയാണെങ്കിൽ അത് വലിയ അപകടം തന്നെയാണ്. നമ്മുടെ രാജ്യം വളരെ അപകടം നിറഞ്ഞ വഴികളിലൂടെ തന്നെയാണ് യാത്ര ചെയ്യുന്നത്. സ്വന്തം രാജ്യത്തെ സ്ത്രീകൾക്ക് പോലും സുരക്ഷയില്ല. പുറത്തുനിന്ന് ഇനി ആരെങ്കിലും ഇങ്ങോട്ട് വരുമോ? വരുവാനുള്ള സാധ്യത വളരെ കുറവാണ്. ബ്രസീലിയൻ ഗവൺമെന്റ് ഒക്കെ ഈ ഒരു കാര്യത്തിന് ഒരു ചോദ്യവുമായിട്ട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്തു പറയും? കൈ മലർത്തി കാണിക്കേണ്ടി വരും. കാരണം എൻ്റെ രാജ്യത്തെ സ്ത്രീകളുടെ അവസ്ഥ ഇതൊക്കെ തന്നെ. പിന്നെ പുറത്തുനിന്ന് വന്ന ആളുകളുടെ കാര്യമൊക്കെ നോക്കാനുണ്ടോ? പന്ത്രണ്ട് വയസ്സുകാരി അതിക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്ത് കൊന്നത് നമ്മൾ മറന്നിട്ടൊന്നുമില്ല. ബസ്സിൽ വെച്ച് അതിക്രൂരമായി ഒരു പെൺകുട്ടിയെ ഗ്യാങ് റേപ്പ് ചെയ്തത് നമ്മൾ ആരും മറന്നിട്ടില്ല, അല്ലെ? ഇത് ഓരോ നിമിഷവും ഈ ഒരു വാർത്ത പറയുന്ന, ഞാൻ ഈ ഒരു കാര്യം സംസാരിക്കുന്ന അതേ സമയത്ത് പോലും ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു മൂലയിൽ അങ്ങനെ ഒരു സംഭവം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കേണ്ടത് അത്യാവശ്യം. നമ്മുടെ രാജ്യത്തിന്റെ നിയമം അത്രക്ക് സിമ്പിൾ, അത്ര വളരെ സിമ്പിൾ ആയിട്ട് ഏതൊരു പ്രതിക്കും ഇതിൽ നിന്ന് ഊരിപ്പോകാൻ കഴിയുന്ന തരത്തിലുള്ള ലൂപ്പ് പോയിന്റുകളുള്ളതാണ് നമ്മുടെ നിയമങ്ങൾ. ഇത്തരം വൃത്തികേടുകളൊക്കെ ചെയ്ത ആളുകൾക്ക് ഒരു പ്രതിഭാഗം വക്കീൽ വന്ന് നിൽക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ അപകടം. പ്രതികളെ ഒറ്റയ്ക്ക് വാദിക്കാൻ അങ്ങ് വിട്ടുകൊടുക്കുക, എന്നതിന് ശേഷം എന്നതിന് ശേഷം വാദിഭാഗം വക്കീൽ നിന്ന് തകർക്കുക, എന്നിട്ട് ശിക്ഷ വാങ്ങിക്കൊടുക്കുക, ഇതല്ലേ വേണ്ടത്? പണത്തിന്റെ മുകളിൽ പരുന്തും പറക്കില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ഇവിടുത്തെ അവസ്ഥ. ഏതൊരു ക്രിമിനലിന് വേണ്ടിയിട്ട് സംസാരിക്കാൻ പണമുള്ള ക്രിമിനൽ ആണെങ്കിൽ വലിയ വലിയ ആളുകൾ വരും, അയാളെ സഹായിക്കും, സപ്പോർട്ട് ചെയ്യും. ജനാധിപത്യ രാജ്യമല്ലേ, എന്താ ചെയ്യാ?
ഈ ബ്രസീലിയൻ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്ന ഈ ഒരു അനുഭവം ഇനി ലോകത്തിലുള്ള ഒരു പെൺകുട്ടിക്കും വരരുത്, ഇനി ഇന്ത്യയിലുള്ള ഒരു പെൺകുട്ടിക്കും വരരുത്. കേരളത്തിലും സമാനമായ ഒരു സംഭവം നടന്നിട്ടുണ്ട്. വലിയ രീതിയിൽ ജാർഖണ്ഡിനെ പുച്ഛിക്കാൻ പോകുന്ന കേരളത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തകരോടാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തിലെ കോവളം ബീച്ചിൽ സമാനമായ ഒരു സംഭവം നടന്നു. സമാനമായത് എന്ന് പറയാൻ കഴിയില്ല, അതിക്രൂരമായി കൊല ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ആ പെൺകുട്ടിയെ. അതധികം നാളായിട്ടൊന്നുമില്ലല്ലോ, ഒരു അഞ്ചാറ് വർഷമല്ലായിട്ടുള്ളൂ. അപ്പോ അതിനെക്കുറിച്ച് വലിയ രീതിയിൽ മറ്റുള്ള സംസ്ഥാനങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയക്കാർ രംഗത്ത് വരുന്നതിൽ ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇതിനൊക്കെ നിയമ ഭേദഗതികൾ വരുത്താനുള്ള ഒരു നിയമസഭയുണ്ട്. നിയമസഭ എന്തിനാണ് എന്ന് പോലും അറിയില്ല അല്ലെ? ഏതെങ്കിലും നിയമങ്ങൾ നിങ്ങൾ ഇത്രയും കാലമായിട്ട് എന്തെങ്കിലും ഭേദഗതി വരുത്തിയിട്ടുണ്ടോ? ആകെ ഭേദഗതി വരുത്തുന്ന എന്തെങ്കിലും നിയമങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ശമ്പളമൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ളതാവും. ഇവിടെയുള്ള ഇത്തരം കാപാലികന്മാരെ ഒന്നും പിടിച്ച് തൂക്ക് കയറിൽ തൂക്കാനുള്ള നിയമ ഭേദഗതികളൊന്നും നിങ്ങൾ ഇത്രയും കാലം വരുത്തിയിട്ടില്ല. ഇതിനാണ് നിയമസഭ. എന്തിനാണ് നിയമസഭ? നിങ്ങൾ എന്തിനാണ് നിയമസഭയിലേക്ക് പറഞ്ഞയക്കുന്നത്? ഇതൊക്കെ ഈ സമയത്ത് വോട്ട് ചെയ്യുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രം നമ്മൾ സംസാരിച്ചാൽ മതി. അല്ലാത്ത പക്ഷം ആളുകളെ തഴഞ്ഞു കളയുക എന്നുള്ളത് തന്നെയാണ്. ചില നേതാക്കന്മാര് തോറ്റാലും നമുക്ക് വേണ്ടി സഹായിക്കും എന്ന് പറയുന്ന ആളുകളില്ലേ, അങ്ങനെയെങ്കിൽ നിങ്ങൾ അവരെ ജയിപ്പിക്കാതിരിക്കുക, തോറ്റു പോട്ടെ. അങ്ങനെ തോൽക്കുമ്പോഴും സഹായിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജയിച്ചാൽ ചിലപ്പോൾ എന്തു ചെയ്യുമെന്ന് നമുക്കറിയാം. ജയിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന കോണിപ്പടികൾ മാത്രമായിരിക്കും അപ്പൊ ചെയ്തിരുന്ന സഹായങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. തോൽക്കും തോറും പണിയെടുത്തുകൊണ്ടിരിക്കും, ജയിക്കും തോറും മടിയനായിക്കൊണ്ടിരിക്കും എന്നാണ് ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ നമ്മളെ പഠിപ്പിച്ചു തന്ന ഒന്നാമത്തെ പാഠം. ഓക്കെ, ഇതല്ല നമ്മുടെ വിഷയം അല്ലെ? നമ്മുടെ രാജ്യത്തിന്റെ പോക്ക് അപകടം നിറഞ്ഞ വഴികളിലൂടെ തന്നെയാണ് എന്ന് ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലുള്ള ഓരോ വാർത്തകളും ഓരോ നിമിഷവും ഞാനിവിടെ സംസാരിക്കുന്ന സമയത്ത് പോലും ഏതെങ്കിലും ഒരു പെൺകുട്ടി ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. ഇന്ത്യയെ മൊത്തം അങ്ങ് കുറ്റം പറയുക തന്നെ വേണ്ടി വരും ഒരു വിഷയത്തിൽ. കാരണം സ്ത്രീകളോടുള്ള നിലപാട് അത്രക്ക് അധപതിച്ച രീതിയിലാണ് നമ്മുടെ ഗവൺമെന്റുകളൊക്കെ ചെയ്യുന്നത്. കോടതിയിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഊരി പോകുന്ന തരത്തിൽ വളരെ സിമ്പിളായിട്ടുള്ള കേസുകളിലൂടെയാണ് ഇവരൊക്കെ കടന്നു പോകുന്നത്. നിയമ ഭേദഗതി വരുത്താൻ കഴിയില്ല എങ്കിൽ നിയമസഭയൊക്കെ പിരിച്ചു വിട്ടിട്ട് ഞാൻ പറയുന്നില്ല, അത്രക്ക് മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ വളരെ വികാരഭരിതനായിട്ട് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റുള്ള രാജ്യത്തു നിന്നും വരുന്ന സ്ത്രീകൾക്ക് പോലും സുരക്ഷിതത്വമല്ലാത്ത ഒരു രാജ്യം, സ്വന്തം നാട്ടിലെ അവസ്ഥ പിന്നെ പറയണം.